ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിൽ മാത്രമല്ല, സുരക്ഷയിലും വീഴ്ച. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഓരോ 60 കിലോമീറ്ററിനുള്ളിലും ഡ്രൈവർമാർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ഇത് പാലിച്ചിട്ടില്ല. സംസ്ഥാനത്തെ സാഹചര്യം കണക്കിലെടുത്ത് 100 കിലോമീറ്റർ ഇടവിട്ട് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചെങ്കിലും അതും നടപ്പായിട്ടില്ല.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിലെ വീഴ്ചകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അപാകതകളും വീഴ്ചകളുമെല്ലാം ചർച്ചയാവുമ്പോൾ നിർമ്മാണത്തിൽ മാത്രമല്ല റോഡ് സുരക്ഷയിലും വീഴ്ച വരുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഓരോ 60 കിലോമീറ്ററിനുള്ളിലും ഡ്രൈവർമാർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ഇത് പാലിച്ചിട്ടില്ല. തുടർച്ചയായി വാഹനമോടിക്കുമ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ പോലും ഹൈവേ ഹിപ്നോസിസ് മൂലം മയക്കവും ശ്രദ്ധക്കുറവുമുണ്ടായി അപകടത്തിന് സാധ്യത കൂടുതലാണ്. വർഷങ്ങൾ അടച്ചുകെട്ടിയിട്ടുള്ള ദേശീയപാതകളിലെ ആവർത്തന വിരസതയുള്ള കാഴ്ചകൾ ഡ്രൈവർമാരിൽ മടുപ്പുണ്ടാക്കുകയും മയക്കത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഒരു മണിക്കൂർ തുടർച്ചയായി വാഹനമോടിക്കുമ്പോൾ 10 മിനിറ്റെങ്കിലും വിശ്രമമെടുത്താൽ ഈ പ്രശ്നം ഒഴിവാക്കാം. സംസ്ഥാനത്ത് ഓരോ 60 കിലോമീറ്ററിലും ടോൾ പിരിവ് കേന്ദ്രങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിലും വിശ്രമ കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. സ്ഥലമേറ്റെടുത്തിട്ടില്ലാത്തതിനാൽ ടോൾ കേന്ദ്രങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണം സാധ്യമല്ല. സംസ്ഥാനത്തെ സാഹചര്യം കണക്കിലെടുത്ത് 100 കിലോമീറ്റർ ഇടവിട്ട് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുവാൻ തീരുമാനിച്ചെങ്കിലും അതും നടപ്പായിട്ടില്ല. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പ് 135 പ്രകാരം വിശ്രമ കേന്ദ്രങ്ങൾക്ക് ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. ചർച്ച നടന്നെങ്കിലും പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ 2020-ന് ശേഷം നിർമ്മിച്ച ഹൈവേകളിൽ വിശ്രമ സൗകര്യമുണ്ട്. ഇതിനായി കാലിക്കറ്റ് സർവകലാശാലയുടെ 1.4 ഹെക്ടർ ഭൂമി ഹൈവേ വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രക്ക് പാർക്കിങ്ങിനു വേണ്ടി രണ്ടു സ്ഥലങ്ങളിൽ സ്ഥലമേറ്റെടുക്കുവാൻ ചർച്ച ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത് പോരെന്ന് റോഡ് സുരക്ഷാ വിദഗ്ധർ പറയുന്നു. റോഡ് നിർമ്മാണ ഘട്ടത്തിലെ സേഫ്റ്റി ഓഡിറ്റിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ അലൈൻമെന്റിൽ ഇതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടില്ല. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.